Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ R R B group D പരീക്ഷയുടെ എക്സാം ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം നമ്മളുടെ മുന്നിലുള്ളൂ. അപ്പോൾ നമുക്കിനി കംപ്ലീറ്റ് ആയിട്ടും എങ്ങനെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പഠിച്ച് ആദ്യത്തെ റാങ്കിൽ വരാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. നോക്കിക്കോളൂ. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് നമ്മളുടെ ഒരു രണ്ട് ഫേസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്കിലേക്ക് എത്രയും പെട്ടെന്ന് എത്താം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എപ്പോഴും ആദ്യത്തെ മുപ്പത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഫൗണ്ടേഷൻ വേണം. നമ്മൾ എന്ത് പഠിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ടൊരു ഫൗണ്ടേഷൻ ഇല്ലാതെ നമുക്ക് ആ മുപ്പത് ദിവസം ഫുൾ എന്ത് ചെയ്യണം, ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ എടുക്കണം. അപ്പം ബിൽഡിംഗ് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ആയിരിക്കും ആദ്യത്തെ മുപ്പത് ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് കിടക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് പാറ്റേൺ മനസ്സിലാക്കുക, സിലബസ് മനസ്സിലാക്കുക, അതുപോലെ കോർ സബ്ജക്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യുക. അപ്പം ആദ്യത്തെ ആഴ്ചയിൽ നിങ്ങൾ സിലബസ് എടുത്ത് വെച്ചിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കി മാക്സിമം ആദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ആദ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയില്ലായിരിക്കും, പക്ഷെ നിങ്ങളത് ചെയ്തൊന്ന് നോക്കുക. ഇനി സെക്കൻഡ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്സ് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ്, സ്ക്വയേഴ്സ്, അതുപോലെ ക്യൂബ്, ഇതൊക്കെ നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ആദ്യമേ പഠിച്ചു തുടങ്ങേണ്ടത് അവിടെ നിന്ന് തന്നെയാണ്. ഇനി ബേസിക് ആയിട്ടുള്ള number system, BODMAS, L C M, fractions, decimals, ഇത്രയും പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ജനറൽ സയൻസിനകത്ത് ഞാൻ പറയുന്നത് എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെ N C R T text book വായിക്കുക, അത് ബെറ്റർ ആണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മലയാളം ആണെങ്കിൽ S C R T text book വായിച്ച് തുടങ്ങാം. ഓക്കെ, ഇനി ചെറിയ ചെറിയ നോട്ട്സ് ഒക്കെ നിങ്ങളത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇനി റീസണിങ് നിങ്ങൾക്ക് ഹൈ സ്കോറിങ്, നമുക്ക് എളുപ്പമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ആണ്. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ടോപ്പിക്കാണ് analogy, coding, decoding, number series ഒക്കെ നമുക്ക് ചെയ്ത് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റ് മന്തിൽ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ആണ്. ഇനി നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് ആണ് ലാസ്റ്റ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമ്മൾ ഈ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ സ്പീഡും അക്യുറസിയും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് നിങ്ങൾക്ക് വരുന്നൊരു ഏരിയ. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് കഴിഞ്ഞ് പ്രാക്ടീസിലേക്ക് പോവുക. അപ്പം മാത്സിന് വേണ്ടിയിട്ട് percentage, profit and loss, ratio proportion, next second സ്റ്റേജിലേക്ക് വരുമ്പോൾ ഈ ടോപ്പിക്സ് ഒക്കെ ഫോക്കസ് ചെയ്യുക. ഒരു മുപ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഓരോ ടോപ്പിക്കിൽ നിന്ന് മാക്സിമം നിങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സ്പീഡിൽ സോൾവ് ചെയ്യാനായിട്ട് പഠിക്കുക. ഇനി ജനറൽ സയൻസിന് നമ്മൾ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എട്ടാം ക്ലാസ്സിലെയും അതായത് complete the next book class ten നമ്മൾ പറഞ്ഞു ഒമ്പത് പത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനുശേഷം എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, നോട്ട്സ് റിവിഷൻ ചെയ്യുക. പിന്നെ ജനറൽ അവയർനെസ്സിന് കൂടുതലായിട്ട് ന്യൂസ് പേപ്പറൊക്കെ നിങ്ങൾക്ക് വർക്ക്, ന്യൂസ് പേപ്പറിനേക്കാളും ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ നിങ്ങൾ മന്ത്ലി കമ്പൈൽഡ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് കിട്ടും, നാഷണൽ അഫയേഴ്സ് ഒക്കെ വരുന്നത്, അത് കൂടുതൽ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക.
പിന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റ്, ഒരു മോക്ക് ടെസ്റ്റ്, ഒരു ആഴ്ചയിൽ ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ മസ്റ്റായിട്ടും പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പിന്നെ മൂന്നാമത്തതാണ് ഫൈനൽ തേർട്ടി ഡേയ്സ്. അതിനകത്താണ് റിവിഷനും മോക്ക് ടെസ്റ്റും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫുള്ളി കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനേക്കാളും ഫുൾ ലെങ്ത് ടെസ്റ്റ് സീരീസ് ബാക്കിലേക്ക് പോവുക. അതായത് നമ്മൾ കൂടുതലായിട്ട് ഇനി പഠിക്കുന്നതിനേക്കാളും മോക്ക് മാക്സിമം ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യുക. ഇനി ഫോക്കസ് ഓൺ മോക്ക് ടെസ്റ്റ്, ഏകദേശം മൂന്ന് നാല് മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ഒക്കെ നോക്കുക. അതുപോലെ തന്നെ റിവിഷൻ ചെയ്യുക. അതുപോലെ ഒരു മിസ്റ്റേക്സ് ബുക്ക് വെക്കുക. അതായത് മിസ്റ്റേക്ക് ബുക്ക് നമ്മൾ മോക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്താണ് മിസ്റ്റേക്ക് പറ്റുന്നത് നമുക്ക് സ്വയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് ക്ലാസ്സിലൊക്കെ പറയുന്നതാണ്, നമുക്കൊരു മിസ്റ്റേക്ക് ബുക്ക് വേണം, നമുക്ക് പറ്റുന്ന മിസ്റ്റേക്സ് ഒക്കെ എഴുതി വെക്കാനായിട്ട് കേട്ടോ. ഞാൻ പറയുന്നത് മോക്കിൻ്റെ കാര്യമാണ്. എന്നിട്ടത് എന്തുകൊണ്ടാണ് മിസ്റ്റേക്ക് പറ്റിയത്, നമ്മളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണോ, നമുക്ക് ടോപ്പിക്കിനെ കുറിച്ച് അറിയില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പെട്ടെന്ന് സ്പീഡ് കൂടി ചെയ്തതാണോ, അത് എന്താണെന്നുള്ളത് നമ്മളുടെ നെഗറ്റീവ് നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മളുടെ നെഗറ്റീവ് എന്താണെന്ന് നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ തന്നെ തിരുത്തുമ്പോൾ നമ്മൾ സൂപ്പറാണ്, നമ്മൾ അടിപൊളിയാണ് കേട്ടോ. ഇനി അതുപോലെ റിവിഷൻ എന്ത് ചെയ്യുക, മാക്സിമം റിവിഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചു തന്നാലോ. ഈ പറഞ്ഞിരിക്കുന്ന സ്ട്രാറ്റജീസ് പ്രകാരം നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അറുപത് ദിവസത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ഇമ്പോർട്ടൻസ് നൽകിയിട്ട് നിങ്ങൾക്കൊരു കോഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. സിക്സ്റ്റി ഡേയ്സിലേക്ക് വേണ്ടിയിട്ടുള്ള R R B group ഡിയുടെ ക്രാഷ് കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അറുപത് ദിവസത്തെ study plan, mock test, weekly exams, P Y Q base ചെയ്തിട്ടുള്ള full mock, live classes, group activities തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ നമ്മുടെ കൗൺസിലേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് അവിടെ R R B group D കോഴ്സിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് വൺ ടൈം ആയിട്ട് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Children bye and thank you.